സ്വന്തം മണ്ഡലത്തിലെ പ്രൈമറി സ്‌കൂളിലെ കൊച്ചുകുട്ടികൾക്കൊപ്പം സ്‌കൂളിലെ ഉച്ചഭക്ഷണം കഴിച്ച് kerala നിയമസഭാ speaker M B Rajesh. Thrithala മണ്ഡലത്തിലെ vattenad G L P സ്‌കൂളിലാണ് speaker കുട്ടികൾക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാനെത്തിയത്. school കോമ്പൗണ്ടിൽ തന്നെയുള്ള ബി ആർ സിയിൽ ഒരു പരിപാടിയുള്ളതുകൊണ്ട് സ്‌കൂളിലെ അധ്യാപകരുടെ ക്ഷണം സ്വീകരിച്ചായിരുന്നു സ്പീക്കറുടെ സന്ദർശനം. മുൻകൂട്ടി തീരുമാനിച്ചുള്ള സന്ദർശനമായിരുന്നുവെങ്കിലും സ്പീക്കർക്കായി പ്രത്യേക വിഭവങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഒരുക്കിയിരുന്നില്ല. സാധാരണ രീതിയിൽ കുട്ടികൾക്കായി ഒരുക്കുന്ന ഭക്ഷണം തന്നെ speaker അവരോടൊപ്പം ക്ലാസ് മുറിയിലിരുന്ന് പങ്കിട്ട് കഴിച്ചു. school നിൽക്കുന്ന പ്രദേശത്തെ മറ്റ് ജനപ്രതിനിധികളും ഒപ്പമുണ്ടായിരുന്നു.
ഇന്ന് സ്കൂളുകളിലാണ് പരിപാടി. രാവിലെ ചാലിശ്ശേരി സ്കൂളിലെ മൂന്ന് കോടിയുടെ കിഫ്ബി ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ വന്നത് thrithala മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ചർച്ചയ്ക്കായാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഹെഡ്മാസ്റ്റർ രാജൻ മാഷ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ യോഗത്തിന് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ ഭക്ഷണം ഒരുമിച്ച് കഴിച്ചുകൂടെയെന്ന് ചോദിച്ചിരുന്നു കുട്ടികളോട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ചു. അങ്ങനെയാണ് കുട്ടികളോട് ഭക്ഷണം കഴിക്കുന്നത്. നല്ല ഗംഭീരമായ ഭക്ഷണമാണ്. മോരുകറിയും പയറും ഒക്കെ ആയിട്ട് ഗംഭീര ഭക്ഷണമാണ്. കുട്ടികൾ വളരെ സന്തോഷത്തിലല്ലേ? സന്തോഷത്തിലല്ലേ? നല്ല രുചി ഉള്ള ഭക്ഷണമാണ്, നല്ല വൃത്തിയുള്ള ഭക്ഷണമാണ്. അപ്പൊ ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഒരു മികവിനെ കാണിക്കുന്നു. ഒപ്പം ഉച്ചഭക്ഷണ പരിപാടിയുടെ ഒരു ഒരു മേന്മയെ കൂടി ഇത് കാണിക്കുന്നുണ്ട്. പണ്ട് പഴയ സ്ഥിതിയിൽ നിന്ന് എങ്ങനെ മാറി എന്ന് കൂടിയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഉച്ചക്കഞ്ഞിയാണ്. അവിടെ നിന്ന് എത്ര വലിയ മാറ്റം വന്നു എന്നും കൂടിയാണ് ഇപ്പോൾ കാണുന്നത്.
ഭക്ഷണം കഴിച്ച് പാത്രം സ്വയം കഴുകി വൃത്തിയാക്കി സന്തോഷം പങ്കിട്ടാണ് speaker സ്‌കൂളിൽ നിന്ന് മടങ്ങിയത്. News desk, clear sight media.